എൻ്റെ പേര് ആൻസി ടോമി. ഞാൻ അമ്പലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ എട്ടിനാണ്. ഞാൻ ഒരു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഇതെൻ്റെ മോനാണ്. ഈ എൻ്റെ മോന് ചെറുപ്പം മുതലേ പനി, ശ്വാസം മുട്ടൽ, അലർജി തുടങ്ങിയ രോഗങ്ങളുണ്ടായിരുന്നു. എവിടെയെല്ലാം ചികിത്സിച്ചിട്ടും ഒരു അവന് കുറവ് വരുന്നില്ല. ഹോമിയോ, ആയുർവേദം, അലോപ്പതി ഇവയെല്ലാം ചികിത്സിച്ചു. എന്നിട്ടും എല്ലാ എല്ലാ മാസവും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സയാണ്. കൂട് മാത്രമല്ല, ചില ഭക്ഷണ സാധനങ്ങളൊക്കെ ഒന്നും കഴിക്കാനും പാടില്ല. അങ്ങനെ ഒരു സാധനവും കഴിക്കാൻ പാടില്ലാതെ നമ്മൾ വളരെ വിഷമിച്ചു. അതിനുശേഷം ഞാൻ ഞാനിവിടെ ഞാനിവിടെ വന്നു. ഇവിടെ വന്ന് ഞാനൊരു ദിവസം വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ കോവിഡിൻ്റെ സമയമായിരുന്നു. അപ്പോൾ അച്ഛനെ ഞാൻ കണ്ടു. അപ്പോൾ അച്ഛൻ എനിക്ക് നല്ല പരിചയമുള്ളതുകൊണ്ട് ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എൻ്റെ മോനിങ്ങനെ സുഖമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഉടമ്പടി എടുക്കുന്ന സമയം, അവിടെ ഉടമ്പടി എടുക്കുന്നില്ല, കോവിഡ് സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തും രണ്ട് മൂന്ന് മാസമായപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. ഞാൻ കണ്ട സ്വപ്നം ഇതാണ്, അച്ഛൻ ആരുമായിട്ട് ഒരു ഒരു ഏറ്റുമുട്ടൽ നടത്തുന്ന പോലെ ഒരു സ്വപ്നമാണ് ഞാൻ കണ്ടത്. പിന്നെ പിന്നീട് ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഉടമ്പടി തുടങ്ങി. അപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ മോനെ ഇവിടെ കൊണ്ടുവന്ന് അച്ഛനെ കൊണ്ട് ബ്ലസ് ചെയ്യിച്ചു. അവൻ്റെ അപ്പോൾ അവൻ്റെ നടുവേദനയും തുടങ്ങിയായിരുന്നു. അപ്പോൾ നടുവേദനയ്ക്കൊക്കെല്ലാം മോചനം ലഭിച്ചു. പിന്നെ ഞാൻ ഈ പിന്നെ നടു ഈ നടുവേദനയുടെ കാര്യം പിന്നെ ഞാൻ വന്ന് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് താമസിച്ചു പോയി. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പം വീണ്ടും ഉടമ്പടി ഉടമ്പടി പുതുക്കി. അതിനുശേഷം ഇവിടെ വന്ന് വീണ്ടും ഞങ്ങൾ വീണ്ടും വന്ന് പ്രാർത്ഥിച്ചു. അതിന് പിന്നീട് ഞാൻ വീണ്ടും ഒരു സ്വപ്നം കണ്ടു. ഒരു ഒരു സ്ത്രീ എൻ്റെ മകനെ ഗോവണി വഴി താഴോട്ട് ഓടിച്ചുകൊണ്ട് വരുന്നതായിട്ടൊരു സ്വപ്നമാണ് കണ്ടത്. ഓടിച്ചുകൊണ്ട് വന്ന് അവൻ തറയിൽ വന്ന് ഇരിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ മറ്റൊരു രൂപം, മറ്റൊരു മെലിഞ്ഞ് ഉണങ്ങിയ എന്തോ ഒരു രൂപമായിട്ട് മാറുന്ന ഒരു സ്വപ്നം കണ്ടു. അതിനുശേഷം വീണ്ടും പിന്നീട് ഞാൻ ശ്രമം മനസ്സിലാക്കി നോക്കിയപ്പോഴേക്കും പിന്നെ അവൻ്റെ അസുഖങ്ങൾ കുറേ നാളായിട്ട് മാറി നിൽക്കുന്നതായിട്ട് കണ്ടു. ഞാൻ ഇപ്പം നോക്കാം, എന്നാൽ ഒന്ന് നോക്കിക്കളയാം, എന്നാൽ ഇനി അത് എപ്പോഴാണ് ഇത് കുറയുന്നത് നോക്കട്ടെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ ഒന്ന് സംശയിച്ചു. അവൻ്റെ ഫലം വീണ്ടും നടുവേദന തുടങ്ങി. വീണ്ടും എം എം ആർ ഐ ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവന്, ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ അമ്മ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, ചിലപ്പോൾ സോറി ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എന്നോട് ക്ഷമിക്കണേ എന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എം ആർ ഐ എടുത്തപ്പോഴത്തേക്ക് അവന് നടുവിന് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പിന്നെ വിറ്റാമിൻ ഡിയുടെ കുറവാണെന്ന് മനസ്സിലായി. മാതാവ് വഴി ഈശോ, മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. മറ്റൊരു സംഭവം എനിക്കുണ്ടായത്, ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊന്ന് വീണ് എൻ്റെ വലത് തോള് എൻ്റെ മസിൽ പൊട്ടി. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ അത് ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്.
അപ്പം ഞാൻ ഇവിടെ വന്ന് അച്ഛനെ വന്ന് കണ്ടു. അപ്പോൾ അച്ഛൻ എൻ്റെ ഞാനിവിടെ വന്ന് അൾത്താരയിൽ വന്ന് മുട്ടുകുത്തി നിന്നപ്പോൾ തന്നെ എൻ്റെ കൈ ഇങ്ങനെ വൈബ്രേഷൻ ചെയ്തു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും രോഗമുണ്ടോ? ഞാൻ പറഞ്ഞില്ല അച്ഛാ, എന്തോരോ എന്ന്. അച്ഛൻ എന്തോ ഒരു സംശയിച്ച് നിൽക്കുന്നത് പോലെ കണ്ടു. പക്ഷേ എന്തായാലും എൻ്റെ അസുഖം കുറഞ്ഞു. ഇത് മാതാവ് തന്ന മാതാവ് വഴി ഈശോ തന്ന അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ സാക്ഷ്യം പറയാൻ താമസിച്ചതിൽ ഞാൻ മാതാവിനോട് ഈശോയോടും ക്ഷമ ചോദിക്കുന്നു. ഉടമ്പടി എന്ന് പറയുന്നത് ഒരു ഒരു ദൈവിക സംരക്ഷണം നൽകുന്ന ഒരു പദ്ധതിയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കത് നിത്യതയിലേക്കുള്ളൊരു വാതിലാണ് നമുക്ക് തുറന്നു തരുന്നത്. മോശയെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷ ഇസ്രായേൽക്കാരെ രക്ഷിക്കാനായിട്ട് ദൈവം മോശയെ നിയോഗിച്ചതുപോലെ ഇപ്പോൾ ഈ ലോകമാകുന്ന ഈ പല അടിമത്തങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കാനായിട്ട് ദൈവം അച്ഛനെ നിയോഗിച്ചിരിക്കുന്നതായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അച്ഛന് വേണ്ടിയും അച്ഛൻ്റെ ആയുസ് ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുന്നു. നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഈശോ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
ആ, അമ്മ ആ, ഉടമ്പടിയിലായിരിക്കുമ്പം ആ, ഞാൻ ഈ സാക്ഷ്യമൊക്കെ കേൾക്കുമല്ലോ. അപ്പോൾ സാക്ഷ്യം കേൾക്കുമ്പം ഈ ആൾക്കാർ വന്നിട്ട് എറ്റേണൽ ലൈഫ്, നിത്യജീവന് നിത്യജീവന് വേണ്ടി ആ, ആണ് ശ്രമിക്കുന്നതെന്നും ആ നിത്യജീവന് വേണ്ടി ശ്രമിക്കുന്നത് കാണുമ്പം എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് ഒരാഗ്രഹമായി. അപ്പം ഞാൻ ഏ, എന്താ രണ്ട് തവണ ഇവിടെ ഉടമ്പടി എടുക്കാൻ പോയി. അപ്പം ഇവിടെ നിന്ന് തന്നെ ഇല്ല, ഒരാൾ എടുത്താൽ മതിയെന്ന് പറഞ്ഞു. പിന്നീട് ആ, അങ്ങനെ ഇരിക്കുമ്പം അങ്ങനെ ഒരു ആഗ്രഹം ഇപ്പം എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഞാൻ ആർട്ടിക്കിൾഷിപ്പ് ചെയ്തു, സി എ ആർട്ടിക്കിൾഷിപ്പിന് കയറി. അപ്പോൾ കയറുന്നതിൻ്റെ ഒരു ധൈര്യം എന്ന് വെച്ചാൽ ഉടമ്പടിയൊക്കെ ഉണ്ട്, നമുക്ക് മാതാവ് നമ്മളെ കാര്യത്തിന് നിൽക്കും എന്നുള്ള ഒരു ധൈര്യത്തിലാണ് ഞാൻ ആർട്ടിക്കിൾഷിപ്പിന് കയറിയത്. ആർട്ടിക്കിൾഷിപ്പ് കയറി കുറച്ച് നാൾ കഴിഞ്ഞപ്പം അവിടെ എനിക്കൊരു കമ്പനി ഇൻകോപ്പറേഷൻ കിട്ടി. അപ്പം കമ്പനി ഇൻകോപ്പറേഷൻ ചെയ്യാൻ വേണ്ടി എനിക്കറിയത്തില്ല. അപ്പം ആ, എൻ്റെ സീനിയേഴ്സ് എല്ലാം എക്സാം എഴുതാൻ പോയി. അപ്പോൾ ക്ലയൻറ്റ് തന്ന ഇൻഫർമേഷൻ കംപ്ലീറ്റ് അല്ല. അപ്പം ഞങ്ങൾ സാറും ക്ലയൻറ്റും തമ്മിലുള്ള ഇതിൻ്റെ ഇടയിൽ പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര, എനിക്ക് ചെറിയ കാര്യം വരുമ്പോൾ തന്നെ ഭയങ്കര സങ്കടം വരും. അപ്പം ഈ സംഘർഷത്തെ എനിക്ക് ഭയങ്കര സംഘർഷമായി, എനിക്ക് ഭയങ്കര ഭയവും ഇതൊക്കെയായി. അപ്പോൾ എനിക്ക് ഒ- ഒ- ഉടനെ തന്നെ ഉടമ്പടി എടുക്കണം ഒ- എന്നുള്ള ഒരു ഇതായി. അങ്ങനെ ആ, അങ്ങനെ ആഗ്രഹിച്ച് അതിൻ്റെ അ- അടുത്ത ദിവസം തൊട്ട് ഇവിടെ ആ, ഉ- ആ, ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ബോർഡിൽ എഴുതിയിരിക്കുന്നു, ഇനി പതിനെട്ട് വയസ്സിന് മുമ്പ് മേളിലുള്ളവർക്കെല്ലാം ആ, സ് വ്യക്തിപരമായിട്ട് ഉടമ്പടി വേണമെന്ന്. അങ്ങനെ ആ, ഞാൻ ആ ആ, ഉടമ്പടി എടുത്തു. അതിന് ശേഷം എനിക്കുണ്ടായ ആ, എന്താ വേറൊരു അനുഗ്രഹം എന്ന് വെച്ചാൽ, ഞാൻ ആ, കഴിഞ്ഞ തവണ ഉത്- ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴേക്കും എന്നോട് ആ, ചോദിച്ചു, "ഏ, സാക്ഷ്യം വല്ലതും ഉണ്ടോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വലിയ സാക്ഷ്യങ്ങളൊന്നും ഇല്ല അങ്ങ്. അപ്പോൾ ആ അതിന് ശേഷം ആ, എന്താ ഞാൻ ആ, അതിന് ശേഷം ഞാൻ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ, എൻ്റെ എന്താണ് എൻ്റെ ഞാൻ അടുക്കളയിൽ അമ്മയ്ക്ക് ചായ ഇട്ടിട്ട് തിരിച്ച് വന്നപ്പം എന്താ ഒരു ചെറിയ മണം. അപ്പം ഞാൻ വന്ന് നോക്കുമ്പം ഈ ഇലക്ട്രിക് സ്റ്റൗ പുതിയ പഴയ ഇലക്ട്രിക് സ്റ്റൗ ഉണ്ടായിരുന്നത് ചുമ്മാ പുതിയതായിട്ട് ഞങ്ങൾ വെച്ചതാണ്. അപ്പം ആ ഇലക്ട്രിക് സ്റ്റൗ എന്താ പുക പുകയാൻ തുടങ്ങി. അപ്പം എന്താ അപ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് ഇതായി കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം. ഉടനെ ഞാനത് ഓഫാക്കി. ഓഫാക്കി അമ്മ അമ്മയെ നോക്കി അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ തന്നെ എന്താണ് ഇത് കത്താൻ തുടങ്ങി. അപ്പം എന്താ അടുത്തൊക്കെ ഹോം അപ്ലയൻസ് വേറെ ഉണ്ട്, അതുപോലെ തന്നെ വുഡിൻ്റെ കബോർഡാണ്. അപ്പം പെട്ടെന്ന് ഇത് തീ കത്തുമല്ലോ എന്നൊക്കെ പെട്ടെന്ന് ഉള്ള വിചാരമായി. ഉടനെ ഞാൻ വെള്ളം കോരി ഒഴിക്കാൻ പോയി. അപ്പോൾ വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇലക്ട്രിക് അപ്ലയൻസ് ആയതുകൊണ്ട് വെള്ളം ഒഴിക്കാൻ പറ്റുമോ, ഇത് ഇത് പുകയുന്നുമുണ്ട്, കത്ത് കത്താനും തുടങ്ങി. അപ്പം ഞാൻ രണ്ട് മൂന്ന് തവണ വെള്ളം ഒഴിച്ചിട്ടും അത് കെടുന്നില്ല. അപ്പോൾ ഉടനെ അമ്മ എന്താ ഉടനെ പോയി ഉടമ്പടിയുടെ ഉപ്പ് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. അങ്ങനെ ആ ഉപ്പ് ഞാൻ എടുത്ത് ഈ കത്തുന്നതിൻ്റെ മേലോട്ട് ഇട്ടു. ഇട്ട ഉടനെ ആ കത്തിൽ നിന്നു. അത് എനിക്ക് ഒരു വലിയ സാക്ഷ്യം പോലെയാണ്. കാരണം വലിയ സാക്ഷ്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പം ഒരു സാക്ഷ്യമായിട്ട് മാറിയത്. അതുപോലെ തന്നെ ഈ ഞാൻ പറയില്ല, ചെറിയ ആരോപണങ്ങൾ വരുമ്പോൾ തന്നെ ഞാൻ പെട്ടെന്ന് അങ്ങ് സങ്കടപ്പെടും. അപ്പം ഞാൻ ഇങ്ങനെ ഈ ഉടമ്പടിയിലെ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ഉടമ്പടി പ്രാർത്ഥനയിലായിരിക്കുന്നതുകൊണ്ട് എപ്പോഴും ഒരു സംരക്ഷണമാണ്. അതിന് ഈ ഉടമ്പടിയിൽ വന്നാൽ പിന്നെ എത്ര വലിയ പ്രശ്നം ഉണ്ടായാലും അത് പ്രശ്നം എന്നെ ബാധിക്കും, പക്ഷേ അത് എന്നെ എന്താ കൊല്ലില്ല. ആ അങ്ങനെ വെച്ചാൽ എപ്പോഴും ഒരു ഷീൽഡ് പോലെ, ഒരു ഇൻസുലേഷൻ പോലെ എപ്പോഴും എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു അനുഭവമാണ് എനിക്ക് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. എന്താ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഹോളി മാസ് കൂടിയിട്ട് കൺഫെഷൻ ചെയ്തിട്ട് മാത്രമേ ഞാൻ പത്രം വിതരണം ചെയ്യത്തുള്ളൂ. പത്രം വിതരണം ചെയ്യുമ്പം പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് പത്രം വിതരണം ചെയ്യുന്നത്. അപ്പോൾ പത്രം വിതരണം ചെയ്യുന്ന സമയത്ത് ചിലവരെന്നെ കളിയാക്കും, ചിലവർ അവരുടെ ആവലാതി പറഞ്ഞ് സങ്കടം കേൾക്കും, അപ്പോൾ അവരുടെ സങ്കടം കേൾക്കും, ചിലവർ സന്മനസ്സോടെ സ്വീകരിക്കും. അപ്പോൾ ഈ മൂന്ന് ഭാവങ്ങളും കാണും. അപ്പോൾ കളിയാക്കുന്നവരോട് ഞാൻ തിരിച്ച് കളിയാക്കുകയോ ഒന്നും ചെയ്യാതെ കാമായിട്ടിരിക്കുന്നത് കാണുമ്പോൾ അവർ അത്ഭുതത്തോടെ ചിലപ്പോൾ നോക്കാറുണ്ട്. അപ്പം എന്നിട്ട് ഒരു ചേട്ടൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ കാമായിട്ട് പ്രവർത്തിച്ച് ആണ് നിങ്ങൾ ആൾക്കാരെ കയ്യിലെടുക്കുന്നത്, ആ രീതിയിൽ ഒക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എപ്പോഴും കൃപാസനത്തിൽ വരുമ്പോൾ ഇവിടെ വന്നു കഴിയും വരാൻ എനിക്ക് ഇച്ചിരി മടിയുണ്ട്, പക്ഷെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമാധാനമാണ്. ഞാൻ എന്താ ഇത്രയും തിരക്കുണ്ടായിട്ടും പലപ്പോഴും ഭയങ്കര സമാധാനത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ ആൾക്കാർക്ക് സ- എന്നോട് സഹായം ചോദിക്കുന്ന ആൾക്കാർക്ക് ആ, സ- പൈസ കൊടുത്ത് സഹായിക്കുകയും അതുപോലെ തന്നെ പൂർ ഹോമിൽ പോയി ആ, എന്താ അവിടെ അപ്പാപ്പന്മാർക്ക് അവ- അവരോട് സംസാരിക്കുകയും ആ, അവരുടെ നഖം വെട്ടി കൊടുക്കുകയും ചെയ്യാൻ ചെയ്യുന്നുണ്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. അങ്ങനെ നല്ല പ്രവൃത്തികൾ ചെയ്ത് ആ, ഈ നിത്യജീവനിലേക്ക് നിത്യജീവന് വേണ്ടി ഞാൻ ഈ കരുതുന്നതിനെ ഓർത്തും ഞാൻ നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും.
ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് മുപ്പത്തിമൂന്നാം അധ്യായം മൂന്നാം തിരുവചനം. എന്നെ വിളിക്കുക, ഞാൻ മറുപടി നൽകും. നിന്റെ ബുദ്ധിക്കതീതമായ മഹത്വം നിഗൂഢവുമായ കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരും. കൊച്ചുകുട്ടികളിൽ നിന്ന്, വിജ്ഞാനികളിൽ നിന്നും വിവേകികളിൽ നിന്നും ദൈവം മറച്ചു വെച്ച് കുഞ്ഞുങ്ങൾക്കാണ് വലിയ വലിയ വിജ്ഞാനം നമുക്ക് ഈശോ പകർന്നു തന്നിരിക്കുന്നതെന്ന് സുവിശേഷങ്ങളിലൂടെ നാം വായിച്ചെടുക്കുന്നുണ്ട്. എന്താണ് ഈ കുഞ്ഞുങ്ങൾ? നാം ഓരോരുത്തരും കുഞ്ഞുങ്ങളാവുന്നത് ഈശോയിൽ അടിയുറച്ച് വിശ്വസിക്കുമ്പോഴാണ് നാം കുഞ്ഞുങ്ങളാകുന്നത്. ഈശോ ഒരു കുഞ്ഞിനെ എടുത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ടല്ലോ, ഇവരെ പോലെയുള്ളവർക്കാണ് സ്വർഗരാജ്യം. നാം സ്വർഗരാജ്യത്തിലേക്ക് നടന്നെടുക്കുന്നു എന്നുള്ള ഈ മകൻ്റെ വലിയൊരു സാക്ഷ്യമാണ് കേട്ടത്. എനിക്ക് നിത്യജീവനാണ് ആവശ്യം. ഞാൻ എത്രമാത്രം ശാന്തനാകുന്നുവോ അത്രമാത്രം എനിക്ക് ഈശോയെക്കുറിച്ച് ശാന്തമായി പ്രഘോഷിക്കാൻ സാധിക്കുന്ന വലിയ സാക്ഷ്യമാണ്. യുവാക്കൾക്കുള്ള ഒരു പ്രത്യേകത അതാണ്. അവർ ഒരിക്കൽ ഈശോയെ തൊട്ടനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈശോ മാത്രമാണ് തനിക്ക് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എന്ന് പ്രഘോഷിക്കുവാൻ ഒട്ടും തന്നെ മടിയില്ല. ഈ മകൻ പറയുകയായിരുന്നു, എനിക്കിവിടെ വരാനൊരു മടിയുണ്ടാകും, അത് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരങ്ങളും ലഘൂകരിക്കപ്പെടുന്നതായിട്ട് എനിക്ക് മനസ്സിലാകും, എനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുകയില്ല. ഈ മകന് വേണ്ടിയാണ് ഈ അമ്മ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. മകൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും അസുഖങ്ങളിൽ നിന്നുമെല്ലാം ഈ അമ്മ പ്രാർത്ഥിക്കുകയായിരുന്നു. ഈ തോൾ എൻ്റെ മസിൽ പൊട്ടിയപ്പോഴുണ്ടായിരുന്ന ഒരു അത്ഭുതം വളരെ പെട്ടെന്ന് തന്നെ പരിശുദ്ധ അമ്മയുടെ തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ ആ മകൾക്ക് അതിൽ നിന്ന് സൗഖ്യം ലഭിച്ചു. അതുപോലെ തന്നെ ഈ മകനെ സി എ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴുണ്ടായിരുന്ന ആ വലിയ ടെൻഷൻ, ഹൃദയഭാരമെല്ലാം പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി. നാം ഉടമ്പടിയിലേക്ക് കടന്നു വരുമ്പോഴുള്ള ഉറപ്പ് അതാണ്. പരിശുദ്ധ അമ്മ നമുക്ക് ചില വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. എൻ്റെ സാമീപ്യം ഞാൻ നിനക്ക് നൽകും, എൻ്റെ സുഗന്ധം ഞാൻ നിനക്ക് നൽകും, എൻ്റെ അടയാളം മഴവില്ല് ഞാൻ നിന്നെ കാണിക്കും, നീ പ്രാർത്ഥിക്കുന്ന മുറിയിൽ, നിന്നെ പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഞാൻ നിൻ്റെ കൂടെ സഞ്ചരിക്കുമെന്നുള്ള ഒരുപാട് ഉറപ്പുകൾ. നിൻ്റെ ഏതെല്ലാം മെറിറ്റുകൾ ഉണ്ടായാലും നിൻ്റെ അയോഗ്യത, നിനക്ക് മെറിറ്റെല്ലാം നഷ്ടപ്പെടുമ്പോൾ ആ അയോഗ്യതകളിലെല്ലാം ഞാൻ കൃപ നിറച്ച് നിന്നെ ജീ നിൻ്റെ ജീവിതം ഞാൻ വിജയിപ്പിക്കുമെന്ന പരിശുദ്ധ അമ്മയുടെ വലിയ വലിയ ഈശോ നൽകുന്ന വാഗ്ദാനങ്ങളെല്ലാം പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാപിച്ചു തരുന്നുണ്ട്. ഈ മകനൊരു അത്ഭുതം കാണണമായിരുന്നു ജീവിതത്തിൽ. അതാണ് വീട്ടിലെ കോഫി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴുണ്ടായ മകൻ്റെ അത്ഭുതം പറഞ്ഞു. വളരെ പെട്ടെന്ന് തന്നെ അമ്മ സ്റ്റൗ തീ ആളി കത്തിയപ്പോൾ വെ മൂന്ന് തവണയും വെള്ളമൊഴിച്ചിട്ട് കെടാതിരുന്ന തീ ഒരു പിഞ്ച് ഉപ്പ് കൊണ്ടാണ് വിശുദ്ധ വസ്തു ഇട്ട് കഴിഞ്ഞ ശേഷം വളരെ പെട്ടെന്ന് ആ തീ അണഞ്ഞു പോയി. ഇത് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ്. ആ ഉപ്പിടുന്നത് കൊണ്ടല്ല, നാം വിശ്വാസ പ്രമാണം എന്നുള്ള ഒരു വലിയ പ്രമാണം നാം കയ്യിലെടുക്കുമ്പോൾ വലിയൊരു ഡോക്യുമെൻ്റാണ് വിശ്വാസ പ്രമാണം എന്ന ഒരു വലിയ ഡോക്യുമെൻ്റ് നാം അപ്ലൈ ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ വ്യത്യാസങ്ങളും വലിയ അത്ഭുതങ്ങളും ഉണ്ടാകുന്നത് നമുക്ക് മനസ്സിലാക്കാം. നമുക്കെപ്പോഴും ഈ മകൻ പറഞ്ഞതുപോലെ ഇൻസുലേഷൻ ടേപ്പാണ് ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഇൻസുലേഷൻ ടേപ്പ്. നമ്മെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എല്ലാ വൈദ്യുത ആഘാതങ്ങളിൽ നിന്നും എല്ലാ ഈവിൾ സ്പിരിറ്റിലും നമ്മെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വലിയ ഇൻസുലേഷൻ ടേപ്പാണ് ഉടമ്പടി. നമുക്കൊരിക്കലും ഭയപ്പെടേണ്ടി വരികയില്ല. നാം വിശ്വസ്തതയെ മാറ്റുരച്ച് നോക്കും, ഒരുപാട് പരീക്ഷണങ്ങളുണ്ടെങ്കിലും പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കും. നാം എപ്പോഴും ഈശോയുടെ സംരക്ഷണത്തിലായിരിക്കും. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ എല്ലാ കുടുംബ പ്രശ്നങ്ങളെയും പഠനത്തിലായിരിക്കുന്ന നമ്മുടെ മക്കളെയും ജോലിയില്ലാതെ വിഷമിക്കുന്നവരെയും വിസ, ഇൻ്റർവ്യൂ എന്നീ എല്ലാ പ്രോസസ്സിലും നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.